നായകളെ എല്ലാവർക്കും ഇഷ്ടമാണ്. അവർ ഉടമകളോട് കാണിക്കുന്ന സ്നേഹവും മറ്റൊരു വളർത്തുമൃഗവും കാണിക്കാറില്ല. നായകൾക്ക് മനുഷ്യരെ പോലെ പലതരത്തിലുള്ള വികാരങ്ങൾ അനുഭവിക്കാനും പങ്കുവെക്കാനും കഴിവില്ല എന്ന് പഠനങ്ങൾ പലതും പറയുന്നുണ്ടെങ്കിലും നായകളുടെ ഉടമകൾക്ക് പക്ഷേ അതിനു നേരെ വിപരീതമായ അനുഭവങ്ങളാണ് പറയാനുള്ളത്. ഉദാഹരണത്തിന്, ഉടമകളെ നക്കുന്നത് നായകൾക്ക് സ്വാഭാവികമായി വരുന്ന വൈകാരിക പ്രതികരണമാണ്. അത് ഉടമയോടുള്ള അവയുടെ നന്ദി പ്രകടിപ്പിക്കുന്നതോ വാത്സല്യം പ്രകടിപ്പിക്കുന്നതോ ശ്രദ്ധ നേടുന്നതിനോ ഉള്ള മാർഗമായിരിക്കും. അവയ്ക്ക് അവരുടെ പ്രിയപ്പെട്ട ഭക്ഷണം നൽകാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളുടെ മുഖം നക്കിക്കൊണ്ട് അവർ നന്ദി പറയും. നായകൾ ഉടമകളെ കാണുമ്പോൾ വാലാട്ടുന്നത് മറ്റൊരു തരം വികാര പ്രകടനമാണ്. വ്യത്യസ്ത തരത്തിലുള്ള വാലാട്ടലുകൾ സൂചിപ്പിക്കുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. ശാന്തമായ ചലനങ്ങളോടെ അയഞ്ഞതും വിശാലവുമായി വാലാട്ടുന്നത് പൊതുവെ സന്തോഷത്തെയും സൗഹൃദത്തെയും സൂചിപ്പിക്കുന്നു. പലപ്പോഴും ശാന്തമായ ശരീരഭാവം കളിക്കാനുള്ള താല്പര്യം സൂചിപ്പിക്കുന്നു. വാൽ പാതി ഉയർത്തി വേഗത്തിൽ വാൽ ചലിപ്പിക്കുന്നത് ആവേശത്തെ സൂചിപ്പിക്കുന്നു. ഉടമയെ അഭിവാദ്യം ചെയ്യുമ്പോഴോ നടത്തം അല്ലെങ്കിൽ ആസ്വാദകരമായ എന്തെങ്കിലും ചെയ്യുമ്പോഴോ ഇത് കാണാം. ചാടുക, കുരയ്ക്കുക എന്നിങ്ങനെ ആവേശത്തിന്റെ മറ്റ് അടയാളങ്ങളും നായകൾ കാണിച്ചേക്കാം. വാൽ താഴ്ത്തിപ്പിടിച്ച് സാവധാനമാട്ടുന്നത് ഉത്കണ്ഠയോ വിധേയത്വതയോ സൂചിപ്പിക്കുന്നു. കണ്ണിൽ നോക്കുന്നത് ഒഴിവാക്കുക, ശരീരം താഴ്ത്തുക അല്ലെങ്കിൽ കാലുകൾക്കിടയിൽ വാൽ തിരുകുക തുടങ്ങിയവ കീഴടങ്ങൽ സൂചിപ്പിക്കുന്നു. വാലുയർത്തി ബലമായി ആട്ടുന്നത് താൻ ജാഗരൂകനോ പ്രകോപിതനോ ആണെന്നതിന്റെ സൂചനയാണ്. ഭീഷണി നേരിടുമ്പോഴോ സ്വയം ശക്തനാണെന്ന് ഉറപ്പിക്കേണ്ടി വരുമ്പോഴോ ഇതുണ്ടാകാം. പിരിമുറുക്കമുള്ള ശരീരം, ഉയർന്ന കുഞ്ചി രോമങ്ങൾ, കണ്ണിലേക്ക് സൂക്ഷിച്ചു നോക്കൽ എന്നിവയും ഒപ്പമുണ്ടാകും. വാൽ പാതി ഉയർത്തി വളരെ പതുക്കെ ആട്ടുന്നത് സാഹചര്യത്തെക്കുറിച്ച് നായക്ക് ഉറപ്പില്ലെങ്കിൽ അരക്ഷിതാവസ്ഥ അനുഭവപ്പെടുന്നു എന്നതിന്റെ സൂചനയായി കാണാം. സാഹചര്യവും ആളുകളുടെയോ മറ്റു മൃഗങ്ങളുടെയോ പെരുമാറ്റവും വിലയിരുത്തി പ്രതികരണ രീതി തീരുമാനിക്കുന്നതിന്റെ സൂചനയുമാകാം. ഉയർന്നതും വേഗത്തിലുള്ളതുമായ വാലാട്ടൽ ചിലപ്പോൾ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. അത് സന്തോഷത്തെക്കാൾ ആക്രമണത്വരയെ ആവാം സൂചിപ്പിക്കുന്നത്. ഇത്തരം വാലാട്ടലുകൾ പലപ്പോഴും കർക്കശമാണ്. മുറുമുറുപ്പ്, പല്ല് പുറത്തു കാണിക്കൽ, ദേഷ്യം പ്രകടിപ്പിക്കുന്ന ശരീരഭാവം എന്നിവയും ഒപ്പമുണ്ടാകും.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി യോഗനാദം ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.